എല്ലാവരും പറഞ്ഞു ഇനി മതിയാക്കിക്കോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേര് മാറ്റിക്കോ, കമ്മ്യൂണിസം പറയരുത്, ഇനി ഇടതുപക്ഷ ആശയഗതികൾ പരാജയപ്പെട്ടു, ഇനി അത് എണീക്കുകയില്ല എന്നാ പറഞ്ഞു. ഇവിടെ ഇരിക്കുന്ന രണ്ടുപേർ പറഞ്ഞാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല. ഒന്ന് സീമ, സീമ പറഞ്ഞതൊന്നും അതിശയോക്തിയല്ല. ഞാനും സീമയും സെക്രട്ടറിയും പ്രസിഡന്റുമായി ദീർഘവർഷക്കാലം 3 ടേം മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രവർത്തിച്ചതാണ്. ഞങ്ങൾ ഒരിക്കൽ പോലും തമ്മിൽ പിണങ്ങിയിട്ടില്ല. മാത്രമല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയവും സ്വപ്നവും സാക്ഷാത്കരിക്കുന്നതിന് ഒരു കമ്മിറ്റിയാകെ കൂടെ നിൽക്കുകയും കേരളമാകെ നിൽക്കുകയും ചെയ്തപ്പോഴാണ് മഹിളാ അസോസിയേഷന്റെ ഒരു സ്വപ്നം സഫലമായത്. അത് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സുശീല ഗോപാലൻ സ്മാരക മന്ദിരമാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം മഹിളാ അസോസിയേഷന്റെ പ്രവർത്തനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ, കമ്മിറ്റികളെ ഏറ്റവും അധികം ചലിപ്പിച്ച, ആവേശം കൊള്ളിച്ച ഒരു പ്രവർത്തനമായിരുന്നു. മറ്റു നിരവധി പ്രവർത്തനങ്ങളുണ്ട്, അതിലൂടെ പറയുന്നില്ല. അപ്പോൾ സീമയാണ് ഇവിടെ സംഘാടക സമിതിയുടെ ചെയർമാൻ എന്നുള്ളത് കൊണ്ട് തന്നെ വിളിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ വരാതിരിക്കാൻ പറ്റില്ല. സഖാവ് ജോയി ആണെങ്കിൽ അതും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. ഒരുമിച്ച് ഒരു കമ്മിറ്റിയുടെ സെക്രട്ടറി പ്രസിഡന്റും ആയിട്ടില്ലെങ്കിലും അസംബ്ലിയിൽ ജോയി ഉണ്ട്. മാത്രമല്ല, വളരെ വലിയ ഒരു നിഷ്കളങ്കമായ സൗഹൃദം അതെല്ലാ സഖാക്കളും തമ്മിലുണ്ട്, ഒരു കോമ്രേഡ്ലി റിലേഷൻഷിപ്പ്. എന്നാൽ ചിലരോട് കുറച്ച് കൂടുതലുണ്ടാവാം അല്ലേ? അപ്പൊ ജോയി അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ എന്തായാലും സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനത്തിന് വരാമെന്ന് ഞാൻ അപ്പൊ തന്നെ സമ്മതിച്ചു. പക്ഷെ ഇന്ന് ഞാനൊന്ന് പതുക്കെ മാറാൻ വേണ്ടി ശ്രമിച്ചു. അത് വരാൻ മടിച്ചിട്ടില്ല. രാവിലത്തെ കമ്മിറ്റി കഴിഞ്ഞ് വൈകുന്നേരം എനിക്കൊരു ചെറിയ ഒരു വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് അറിയാതെ വന്നു ചേർന്നു. അപ്പൊ പിന്നെ ഇവിടെ എത്താൻ പറ്റുമോ, ഇവിടെ വന്നാൽ പിന്നെ മംഗലപുരത്ത് എത്താൻ പറ്റുമോ എന്നെല്ലാമുള്ള ഒരു അസ്വസ്ഥതക്കിടയിലാണ് വിളിച്ചു ചോദിച്ചത്. അപ്പോ സെമി ജോയി എല്ലാം പറഞ്ഞത് ഇവിടെ വന്ന് മംഗലപുരത്ത് പോകാൻ അത്ര താമസമില്ല, മംഗലപുരംകാർ ഒരു 5:30-ക്ക് ശേഷം എത്തിയാൽ മതി എന്നുള്ള ഒരു സമ്മതം തന്നപ്പോഴാണ് ഇത്ര നല്ലൊരു പരിപാടി എനിക്ക് കൂടി പങ്കെടുക്കാൻ അവസരം കിട്ടിയത്. വളരെ ആവേശകരമായ ഒരു സമ്മേളനത്തിന്റെ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നിറഞ്ഞ മനസ്സോടെ ഈ സമ്മേളനം വിജയിട്ടാണ് ഇവിടെ നിർവഹിക്കുന്നത്. സാറേ, നമ്മുടെ പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന എല്ലാ സമ്മേളനങ്ങളും ഒന്നിനൊന്ന് ആവേശകരമായിട്ട് നടക്കുകയാണ്. തിരുവനന്തപുരം സമ്മേളനം എല്ലാവരുടെയും മറികടക്കുന്ന ആവേശഭരിതമായ സമ്മേളനമായിരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇതുവരെ നമ്മുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും എല്ലാം നടന്നിട്ടുണ്ട്. എല്ലാം ഇപ്പൊ വയനാട് മലയോര ജില്ലയാണ്, അതിൻ്റെതായിട്ട് പരിമിതികൾ അവർക്കുണ്ട്. പക്ഷെ വയനാട് വൈത്തിരി സമ്മേളനത്തിൽ പോയപ്പോ അത് വയനാട് പാർലമെന്റ് ഇലക്ഷന്റെ വോട്ട് എണ്ണിയതിന്റെ പിറ്റേന്നാണ് അവിടുത്തെ ഏരിയ സമ്മേളനത്തിന്റെ പൊതുയോഗം. അപ്പോ പാർലമെന്റിൽ സ്വാഭാവികമായിട്ടും നമുക്ക് തിരിച്ചടിയാണ് ഉണ്ടായത്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴും നമുക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിനുശേഷം നടന്ന അവിടുത്തെ ഏരിയ, വൈത്തിരി ഏരിയ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിൽ ഞാനാണ് പങ്കെടുത്തിരുന്നത്. വമ്പിച്ച ആവേശത്തോടുകൂടി നൂറുകണക്കിന് ആദിവാസി സഹോദരങ്ങളടക്കം വലിയ പ്രകടനമാണ് വൈത്തിരി നടന്നത്. വളണ്ടിയർ മാർച്ചും പ്രകടനമൊക്കെയായി സാധാരണക്കാരായ ജനം അവർ ഈ പാർട്ടിയിൽ വിശ്വസിച്ച് അവരെല്ലാം കൂടെ പാർട്ടി സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി വരികയായിരുന്നു എന്നുള്ളതാണ് അവിടെ കണ്ടിട്ടുള്ള കാഴ്ച. നാട്ടിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം ഒരു ആശ്രയമാണ്. ഇടതുപക്ഷ ആശയഗതികളെ എത്ര തല്ലി തകർക്കാൻ ശ്രമിച്ചാലും അതിന് തകരാൻ പറ്റില്ല. സോവിയറ്റ് റഷ്യൻ വിപ്ലവം നടന്നിട്ടുണ്ട് 1917. എന്താണ് സോഷ്യലിസത്തിന്റെ വ്യത്യാസം? മുതലാളിത്ത ഭരണവ്യവസ്ഥയുമായി എങ്ങനെ ഒരു സോഷ്യലിസ്റ്റ് സമൂഹം വ്യത്യസ്തമായിരിക്കണം എന്ന് ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ള ഒന്നായിരുന്നു ഒക്ടോബർ വിപ്ലവം. ഇവിടുത്തെ നവംബർ വിപ്ലവം എന്ന് പറയും. നവംബർ 7-നാണ് പഴയ കലണ്ടർ അനുസരിച്ച് ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം എന്നാണ് വിശേഷിപ്പിക്കുക. ഏതായാലും 1917 നടന്ന ആ വലിയ ഭരണമാറ്റം ഇന്നും ലോകത്തിനൊരു പാഠമാണ്. എന്താണ് ആ പാഠം? ഈ ലോകത്തിലെ ജനങ്ങളാകെ മഹാഭൂരിപക്ഷം പേരും വലിയ പട്ടിണിയിലും കഷ്ടപ്പാടിലും ഒക്കെ ജീവിക്കുമ്പോഴാണ് കാൾമാർക്സും എംഗൽസും എല്ലാം ചേർന്ന് പ്രായോഗികമായിട്ടുള്ള ചില നടപടിക്രമങ്ങൾ ലോകത്തിന് പറഞ്ഞു കൊടുത്തത്. മാർക്സും എംഗൽസും വലിയ അത്ഭുതമൊന്നുമല്ല പറഞ്ഞത്. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ: ഈ ഭൂമിയിൽ പട്ടിണിയും ദുരിതവും ഒന്നും ദൈവവിധിയല്ല. ദൈവത്തെ പഴിച്ചിട്ട് കാര്യമില്ല. ദൈവം അങ്ങനെയൊന്നും വിധിക്കില്ല. ദൈവം എന്ന് പറഞ്ഞാൽ വലിയൊരു സങ്കല്പമല്ലേ. കുറെ ആളുകൾ പട്ടിണി കിടക്കട്ടെ, അവർക്ക് ആഹാരം കിട്ടാതായിക്കോട്ടെ എന്ന് വിധിക്കുന്ന ഒരു ദൈവവും ഉണ്ടാക്കില്ല. പക്ഷേ ഇതാരാണ് ഇങ്ങനെ ഒരു വിധി ഉണ്ടാക്കിയത്? അത് ഈ ഭൂമിയിൽ മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന മനുഷ്യരാണ്. അവരെണ്ണത്തിൽ കുറവേ ഉള്ളൂ ചൂഷകർ. എന്നാൽ ചൂഷണം അനുഭവിക്കുന്നവര് വളരെ വലിയ സംഖ്യയാണ് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളിലും. വലിയ മുതലാളിത്തം വളർന്നു വന്നിരിക്കുന്നു. നേരത്തെ ഭൂമിക്കുടയവരായ ജന്മിമാരും രാജാക്കന്മാരും ഒക്കെ ചേർന്നിട്ടുള്ള ഫ്യൂഡൽ സമൂഹമായിരുന്നു ഭൂമിയുടെ അധിപന്മാർ. അവർ ഭൂമിയിൽ അധ്വാനിക്കുന്നവർക്ക് ഒരു സ്വാതന്ത്ര്യവും കൊടുക്കാതെ അധ്വാനിച്ചുണ്ടാക്കുന്ന ധാന്യങ്ങളും മറ്റും എല്ലാം അവർ ശേഖരിച്ചു കൊണ്ടുപോയി ഈ പണിയെടുക്കുന്ന പാവങ്ങൾ അളന്നു കൊടുക്കാതെ, വിതരണം ചെയ്യാതെ മനുഷ്യരെ വല്ലാതെ ദ്രോഹിക്കുകയായിരുന്നു. അവർക്ക് നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, അവർക്ക് കലാകായിക മത്സരങ്ങളോ പരിപാടികളോ ഒന്നും ആസ്വദിക്കാൻ പാടില്ല, അവർക്ക് അക്ഷരം പഠിക്കാൻ പാടില്ല, അവർക്ക് നല്ല ജോലി ചെയ്യാൻ പാടില്ല. നല്ല ജോലി എന്ന് പറഞ്ഞാൽ കൃഷിപ്പണി നല്ല ജോലിയാണ്, പക്ഷെ ആ ജോലി ചെയ്തതിന്റെ ഭാഗമായിട്ട് അവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം ഉണ്ടാവുന്നില്ല. കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ഭൂമിയുടെ ഉടമ എന്ന് പറയുന്ന ആരാണ് ഈ ഉടമസ്ഥാവകാശം നിങ്ങൾക്ക് തന്നതെന്ന് ചോദിച്ചാൽ അത് തലമുറയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ്, ദൈവം തന്നതാണെന്നാണ് പറഞ്ഞിരുന്നത്. 1957 കേരളത്തിൽ കുടികിടപ്പ് അവകാശത്തിന് അടിത്തറയിടുന്നത് വരെ ഭൂമിയുടെ മേൽ അവകാശം ഉണ്ടായിരുന്നില്ല സാധാരണക്കാർ. ഇത് ലോകത്തിന്റെ നാനാഭാഗത്തും അങ്ങനെയായിരുന്നു. സോവിയറ്റ് റഷ്യയിലും അങ്ങനെ തന്നെ. സാർ ചക്രവർത്തിമാരുടെ ഭരണകാലം. ഈ പാവങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്നതൊക്കെ ചക്രവർത്തിയുടെ ആളുകൾ വാങ്ങിക്കൊണ്ടുപോവുകയാണ്. അത് യുദ്ധഭൂമിയിലും മറ്റും മുതലാളിത്തം ഈ ധാന്യങ്ങൾ കിട്ടുന്ന വിലക്ക് മേടിച്ചു കൊണ്ടുപോയി യുദ്ധഭൂമിയിലും മറ്റും ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോ പണിയെടുക്കുന്ന പാവങ്ങൾക്ക് ഒന്നും ആഹാരം കഴിക്കാനില്ലാത്ത പട്ടിണിയായിരുന്നു റഷ്യയിൽ. അപ്പോ മാർക്സും എംഗൽസും പറഞ്ഞ തത്വശാസ്ത്രം ലോകത്തിലെ ഒരു വലിയ അളവ് ജനങ്ങൾക്ക് വിശ്വാസ്യതയുള്ളതും ആശ്വാസവുമായി തോന്നിയത് അതിലൊരു പരിഹാരമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. നിങ്ങൾ മുണ്ട് മുറുക്കി കൊടുത്ത് സഹിച്ചോ, മരിച്ചു തന്നാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും. ഇവിടെ മിണ്ടാണ്ട് ജീവിച്ചാൽ. ഇവിടെ പട്ടിണിയൊന്നും ഇപ്പൊ പറഞ്ഞാൽ നമുക്ക് ഇവിടെയൊന്നും മനസ്സിലാവില്ല, നമ്മളാരും പട്ടിണി കിടക്കുന്നില്ല. പക്ഷെ പട്ടിണി കുറെ ദിവസം കിടന്നിട്ടുള്ള മനുഷ്യരോട് നിങ്ങൾ ഒരു പ്രതിഷേധവും പാടില്ല, നിങ്ങൾ സഹിക്കുക, ഭൂമിയോളം സഹിക്കുക, എന്നാൽ മരിച്ചു ചെല്ലുമ്പോൾ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ അവരെ തെറ്റിദ്ധരിപ്പിച്ച ആ മനുഷ്യ സമൂഹത്തിനിടയിലാണ് ഇടതുപക്ഷ ചിന്തകർ പറയുന്നത്, ഈ ഭൂമിയിൽ നമ്മളെ പട്ടിണി കിടത്തുന്ന, എല്ലാം ചൂഷണം ചെയ്ത് കൊണ്ടുപോകുന്ന ഈ മുതലാളിത്തത്തിനെതിരായിട്ട് അല്ലെങ്കിൽ ഫ്യൂഡലിസത്തിനെതിരായിട്ട് നമ്മൾ ഒരുമിച്ച് ചേർന്ന് സമരം ചെയ്താൽ ഭൂമിയുടെ സമ്പത്തിന്റെ അവകാശികളായിട്ട് നമുക്ക് മാറാൻ സാധിക്കും. നമുക്ക് ഐശ്വര്യമുള്ളൊരു ജീവിതം കിട്ടും. സംഘടിക്കുക, സർവ്വരാജ്യത്തുമുള്ള തൊഴിലാളികളെ നിങ്ങൾ സംഘടിക്കുക. നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ കൈച്ചങ്ങലകൾ മാത്രം, കിട്ടാനുള്ളത് പുതിയൊരു ലോകം, അല്ലേ? സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുക എന്ന് എവിടെയാ എഴുതി വെച്ചത്? നമ്മളെല്ലാം വായിക്കുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പ്രവർത്തന രേഖ, അതാണ് 1848 മാർക്സും എംഗൽസും ചേർന്ന് എഴുതി തയ്യാറാക്കിയത്. ലോകത്തിലെ വർഗ വിഭജനത്തെക്കുറിച്ചും അതുകൊണ്ട് തന്നെ നാം നടത്തിയിരുന്ന വർഗ സമരത്തെക്കുറിച്ചും അവരതിനകത്ത് സൂചിപ്പിച്ചു. ഇത് ഒരുപാട് നിസ്വരായ മനുഷ്യരെ ആവേശം കൊള്ളിച്ചു. അവരെ അതനുസരിച്ച് സംഘം ചേർന്നു, പാർട്ടി ഉണ്ടാക്കി, കർഷക സംഘം ഉണ്ടാക്കി, തൊഴിലാളികളുടെ സംഘടന ഉണ്ടാക്കി, സ്ത്രീകളുടെ കൂട്ടായ്മ ഉണ്ടാക്കി, കുട്ടികളുടെ കൂട്ടായ്മ ഉണ്ടാക്കി. അവര് ഈ ചൂഷകർക്കെതിരായിട്ട് സമരം ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് റഷ്യയിലെ സർ ചക്രവർത്തിമാർക്കെതിരായിട്ട് വലിയ ജനമുന്നേറ്റം ഉണ്ടായത്. അവരൊരു നാൾ ചക്രവർത്തിയുടെ ക്രെംലിൻ കൊട്ടാരത്തിലേക്ക് മാർച്ച് ചെയ്ത് ചക്രവർത്തിയുടെ പതാക വലിച്ചു താഴ്ത്തിയിട്ട് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതാക ഉയർത്തി. ഞാൻ ഈ പറയുമ്പോൾ വളരെ വളരെ എളുപ്പമല്ല ആ കാര്യം. എത്രയോ നാൾ നടന്ന സമരങ്ങൾ, പിക്കറ്റിങ്ങുകൾ, വെടിവെപ്പുകൾ, മർദ്ദനങ്ങൾ, അതിന്റെ ഭാഗമായിട്ട് ജയിൽവാസം, മരണം, രക്തസാക്ഷിത്വം, ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ തോറ്റുകൊടുത്തില്ല. വളരെ ശക്തമായിട്ട് ജനങ്ങൾ, മഹാഭൂരിപക്ഷ ആളുകളും സോഷ്യലിസ്റ്റ് ആശയത്തിന് പിന്നിൽ അണിനിരന്നു.
മഹാഭൂരിപക്ഷം ആളുകൾ എന്ന് സോഷ്യലിസ്റ്റ് ആശയത്തിന്റെ പിന്നിൽ അണിനിരക്കുന്നുവോ അന്നും നമ്മുടെ രാജ്യത്തിന് രക്ഷ കിട്ടുകയുള്ളൂ. വിപ്ലവം എങ്ങനെ നടക്കണം ചോദിച്ചാൽ റഷ്യയിൽ നടന്നതുപോലെ നടക്കാം, ചൈനയിൽ നടന്നതുപോലെ നടക്കാം, ഈ രണ്ടും അല്ലാത്ത വേറെ മാർഗത്തിൽ നടക്കാം, തെരഞ്ഞെടുപ്പിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലേറ്റാം. എങ്ങനെ ആയാലും വേണ്ടില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വമുള്ള ഒരു ഭരണം വന്നാൽ ഭരണ സമ്പ്രദായം ഉടച്ചു വാർക്കപ്പെടും. ഭരണ സമ്പ്രദായം സാധാരണക്കാർക്ക് അനുകൂലമായിട്ട് മാറും. സമ്പത്ത് പണക്കാരന്റെ പോക്കറ്റിലേക്ക് ഒഴുക്കി കൊടുക്കുന്നതിന് പകരം ഒരു രാജ്യത്തെ കർഷക തൊഴിലാളിക്കും കൃഷിക്കാരനും മറ്റെല്ലാ തൊഴിലാളിക്കും അധ്വാനിക്കാൻ അവസരവും അധ്വാനത്തിനനുസരിച്ച് പ്രതിഫലവും കിട്ടുന്ന, എല്ലാ കുഞ്ഞുങ്ങൾക്കും മനോഹരമായി ജനിക്കാൻ സൗകര്യം കിട്ടുന്ന, ചികിത്സിക്കാൻ സൗകര്യം കിട്ടുന്ന, പഠിക്കാൻ സ്കൂളുകളുള്ള ഒരു നല്ല സമൂഹമായിട്ട് ഈ സമൂഹത്തെ മാറ്റാനുള്ള തീരുമാനങ്ങൾ പാർലമെന്റിൽ എടുക്കാൻ സാധിക്കും. അതാണ് സോവിയറ്റ് റഷ്യയിൽ ഉണ്ടായത്. ആ ഭരണം തകർന്നു. 10-70 വർഷക്കാലം കഴിഞ്ഞപ്പോൾ അതിനെ അട്ടിമറിച്ചു. ഞാൻ നീണ്ട പ്രസംഗം നടത്തുന്നില്ല. 10-70 വർഷക്കാലം കഴിഞ്ഞപ്പോൾ അതിനെ അട്ടിമറിച്ചു. അപ്പൊ എല്ലാവരും കമ്മ്യൂണിസം തകർന്നേ എന്ന് പറഞ്ഞ് നിലവിളിച്ചു. ലോകത്തിലെ കുത്തക മാധ്യമങ്ങളെല്ലാം പറഞ്ഞ് ഇനി എഴുന്നേക്കില്ല, ഏതോ ഒരു മഹാപാപി വീണതാണെന്നുള്ള മട്ടിലാണ്. എന്താ മഹാപാപം സോവിയറ്റ് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത്? അതാണിപ്പോ പഠിക്കേണ്ടത്. അധികാരത്തിൽ വന്ന ഉടനെ തന്നെ വ്ളാഡിമിർ ഇലിയാനോവിച്ച് ലെനിന്റെ നേതൃത്വത്തിൽ നെഹ്റു ഈ ഭൂമിയിലെ മഹാനായ മനുഷ്യസ്നേഹി എന്ന് വിളിച്ച മനുഷ്യൻ ഇന്ദിരാഗാന്ധിക്ക് അയച്ച കത്തിൽ, ജയിലിൽ കിടന്നു നെഹ്റു അയച്ച കത്തിൽ എഴുതി, മകളെ നീ ഭാഗ്യവതിയാണ്, കാരണം നീ ജനിക്കുന്നത് 1917-ലാണ്. അന്നാണ് ഈ ഭൂമിയിലെ ഒരു വലിയ ജനവിഭാഗം കഷ്ടപ്പാടിൽ നിന്ന് വഴുതി മാറി മഹാനായ ഒരു മനുഷ്യസ്നേഹിയുടെ നേതൃത്വത്തിൽ ജീവിതത്തിന്റെ നല്ല വായു ശ്വസിക്കാൻ തുടങ്ങിയത്. ആ മഹാനായ മനുഷ്യസ്നേഹി വ്ളാഡിമിർ ഇലിയാനോവിച്ച് ലെനിനാണ് കമ്മ്യൂണിസ്റ്റ് നേതാവ്. ആ മഹാസംഭവം സോവിയറ്റ് റഷ്യയിലെ വിപ്ലവമല്ലാതെ മറ്റൊന്നുമില്ല. എന്താ ചെയ്തത്? ആദ്യം തന്നെ റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചത് പ്രഥമവും പ്രധാനവുമായ പരിഗണന മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. പട്ടിണി കിടക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എന്താ സ്വർഗം എന്ന് പറഞ്ഞാൽ രണ്ടു നേരം ആഹാരം കഴിക്കാൻ കഴിയുന്ന അവസ്ഥയാണ്. ദിവസവും മൃഷ്ടാന്ന ഭോജനം നടക്കുന്ന ഒരാളോട് രണ്ടു നേരം ആഹാരം കഴിക്കാൻ എന്ന് പറഞ്ഞാൽ അതാണോ അവരുടെ സ്വർഗം? അതിനേക്കാൾ വലിയ കാഴ്ചപ്പാടാ സ്വർഗത്തെ കുറിച്ച്, അല്ലേ? അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുക പ്രഥമം. എന്നാൽ ആഹാരം മാത്രമല്ല, പിന്നെയും കുറെ കാര്യങ്ങൾ. ഭക്ഷണം കഴിച്ചാൽ മാത്രം പോരാ മനുഷ്യന്. മനുഷ്യർ ഒരു സാമൂഹ്യ ജീവിയാണ്. മാത്രമല്ല മനുഷ്യന്റെ തലച്ചോറിനാണ് ചിന്തിക്കാൻ സാധിക്കുക. ഇവിടെ നല്ലതും ചീത്തയൊക്കെ ചിന്തിക്കാൻ സാധിക്കും. അതിനെ നിയന്ത്രിച്ചാൽ, അതിനെ കൃത്യമായിട്ട് ട്രെയിൻ ചെയ്തെടുത്താൽ നല്ല കാര്യങ്ങൾ ചിന്തിച്ച് അലമ്പില്ലാതെ ഭൂമിയിൽ ജീവിച്ച് ജീവിതം അവസാനിപ്പിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കാൻ സാധിക്കും. എന്താ ജീവിതത്തെ കുറിച്ച് ഓരോരുത്തരുടെയും സ്വപ്നം?
സ്വപ്നങ്ങൾ ചോദിക്കാൻ തുടങ്ങിയാൽ ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ തരം സ്വപ്നമായിരിക്കും അല്ലെ? പൊതുവായിട്ടുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. എന്താ? വലിയ അനൽ വരട്ടും ഇല്ലാതെ, ആരും നമ്മൾ ഉപദ്രവിക്കാതെ, നല്ല വൃത്തിയുള്ള ആഹാരമൊക്കെ കഴിച്ച് നല്ല ആരോഗ്യത്തോടെ കുഞ്ഞുങ്ങൾക്കെല്ലാം സന്തോഷം പകർന്നു നൽകിക്കൊണ്ട് ബാങ്കിലൊന്നും കടബാധ്യതയില്ലാതെ അല്ലേ നമുക്കൊന്ന് വൃത്തിയായിട്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ പോരെ? എന്നിട്ട് ബാക്കിയുള്ള സമയം ഭൂമിയിലെ മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കാനും ഒക്കെയുള്ള അവസരം കിട്ടിയാൽ ജീവിതം മനോഹരമായി. എന്നിട്ട് വയസ്സാം കാലത്ത് ഇങ്ങനെ പറയാം, എങ്ങനെ സമാധാനത്തോടെ കണ്ണടക്കാം. എന്തുകൊണ്ട്? പിള്ളേരൊക്കെ മര്യാദക്ക് ജീവിച്ചോളും എന്നുള്ളൊരു സമൂഹമായിട്ടുണ്ട്. അപ്പൊ കണ്ണടക്കാൻ എന്താ പ്രയാസം? അയ്യോ ഞാൻ മരിച്ചു പോയ എന്റെ കുഞ്ഞെങ്ങനെ ജീവിക്കും, അതിന് ജോലിയില്ല കൂലിയില്ല അല്ലേ, അതിന് ഭയങ്കര വിഷമാണ് ഇതെല്ലാം പറയുന്നതിന് പകരം ഓരോ മനുഷ്യന്റെയും ജീവിതം സുസ്ഥിരമായിരിക്കുന്ന ഒരു സമൂഹത്തിലാണെങ്കിൽ മനുഷ്യൻ ആശ്വാസത്തോടെ ജീവിച്ചു മരിക്കാം. ആ ആശ്വാസത്തോടെ ജീവിച്ചു മരിക്കാൻ പറ്റിയ സമൂഹത്തിന്റെ പേരാണ് സോഷ്യലിസ്റ്റ് സമൂഹം. മുതലാളിത്ത ഫ്യൂഡൽ സമൂഹത്തിലെ ആശ്വാസമില്ല, കാരണം ചൂഷണം നടക്കുകയാണ്. എന്നാൽ സോഷ്യലിസ്റ്റ് സമൂഹത്തിൽ ചൂഷണമില്ല. അതുകൊണ്ട് അത്തരമൊരു സുന്ദരമായ സമൂഹം കെട്ടിപ്പടുക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും ലക്ഷ്യമായിരിക്കണം. എല്ലാ തിന്മക്കെതിരെയും സംസാരിച്ച് എല്ലാ നന്മയെയും കൂട്ടിച്ചേർത്ത് നമുക്ക് അത്തരം ഒരു സമൂഹ സൃഷ്ടിക്ക് ഒരുങ്ങണമെങ്കിൽ നമുക്കൊരു ആത്മവിശ്വാസം വേണം, അതൊരു സമൂഹം ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത്. സോവിയറ്റ് റഷ്യ തകർന്നപ്പോ എല്ലാവരും പറഞ്ഞു ഇനി മതിയാക്കിക്കോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേര് മാറ്റിക്കോ, കമ്മ്യൂണിസം പറയരുത്, ഇനി ഇടതുപക്ഷ ആശയഗതികൾ പരാജയപ്പെട്ടു, ഇനി അത് എണീക്കുകയില്ല എന്നാ പറഞ്ഞത്. ലോകത്തിലെ ചില രാജ്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരെല്ലാം മാറ്റിക്കളഞ്ഞു അല്ലേ, ഇനി രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ചിട്ട്. തകർത്തപ്പോ എന്താ തകർന്നത് എന്ന് മാത്രമല്ലേ പരിശോധിക്കേണ്ടത്. ആ തകർന്നത് നല്ല കാര്യങ്ങളല്ലേ, അതിനെ പുനരാവിഷ്കരിക്കാനുള്ള പ്രവർത്തനമല്ലേ തകർന്നു പോയാൽ ചെയ്യേണ്ടത്. ലെനിൻ ചെയ്തത് ഭരണം കിട്ടിയ ഉടനെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ എല്ലാ പ്രദേശത്തും പാർട്ടി കമ്മിറ്റികളും കൂട്ടുകൃഷി കളങ്ങളും ഉണ്ടാക്കി. അവിടെ കൃഷി ഇറക്കാൻ ഗവൺമെന്റ് സഹായിച്ചു. പാട്ടും പാടിയ കൃഷി ചെയ്തു. നിങ്ങൾ ചിലരെങ്കിലും വായിച്ചിട്ടുള്ള നോവലുണ്ട് മിഖായിൽ ഷോളോഖോവിന്റെ. ഞാൻ എപ്പോഴും പറയും റഷ്യൻ വിപ്ലവത്തെ കുറിച്ച് പറയും, കാരണം അവനവന്റെ മനസ്സിനെ ആകർഷിച്ചതല്ലേ നമ്മൾ പ്രസംഗിച്ചു പോവുക. The virgin soil upturned, ഉഴുതുമറിച്ച കന്നിമണ്ണ്. എന്താ കൂട്ടുകൃഷി കളത്തിലെ ആരംഭം? പാട്ടും പാടിക്കൊണ്ട് കൃഷിപ്പണിക്ക് പോവുകയാണ്. കൃഷി ചെയ്തു, ധാന്യങ്ങൾ വിളഞ്ഞു. അപ്പോഴാണ് അതിനേക്കാൾ മനോഹരം. കൂട്ടുകൃഷി കളത്തിലേക്ക് ധാന്യങ്ങളെല്ലാം കൊണ്ടുവന്ന് കൂട്ടി. അങ്ങനെ കൂട്ടിയിട്ട് പണിയെടുത്ത കൃഷിക്കാർക്ക് മൃഷ്ടാന്ന ഭോജനം കഴിക്കാനുള്ളത് വീതം വെച്ച് കൊടുത്തു. അതുവരെ ഒരു മാസം ഭക്ഷിക്കാനുള്ള ധാന്യം കിട്ടുമായിരുന്നില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കൃഷി നടന്നപ്പോൾ എല്ലാ കൃഷിക്കാർക്കും വർഷാവർഷം ജീവിക്കാനുള്ള ധാന്യങ്ങൾ അളന്നു കിട്ടിയപ്പോൾ മനുഷ്യർ പറഞ്ഞു, ഞങ്ങൾക്കും ഒരു ജീവിതമുണ്ട് ഈ ഭൂമിയിൽ. കേട്ടോ ചക്രവർത്തിമാരെ, ജന്മിമാരെ, നിങ്ങൾക്ക് മാത്രമല്ല, ദേ ഞങ്ങൾ അധ്വാനിച്ചത് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു. ബാക്കി കളപ്പുരകളിൽ കൂട്ടിവെച്ച് ക്ഷാമകാലത്തേക്കൊക്കെ വിനിയോഗിച്ചു.
ഞാൻ ഈ പറയുന്നത് ഈ നാടൻ രീതിയാണെന്നില്ല, നല്ല പ്ലാനിങ് ആണ്, നല്ല ആസൂത്രണമാണ്, ഭരണമാണ് കൃത്യമായി നടന്നു. അതേ സമയത്ത് തന്നെ എല്ലാ ഗ്രാമങ്ങളിലും സ്കൂളുകൾ തുറന്നു, എല്ലാ ഗ്രാമങ്ങളിലും ആശുപത്രികൾ തുറന്നു, പഠിക്കാനുള്ള അവസരം. ഒരു 10-30 വർഷം കഴിയുമ്പോഴേക്ക് എല്ലാവർക്കും ജോലിയായി, കൂലിയായി റഷ്യ. നോക്കൂ, എന്ന് മനോഹരമായ റിപ്പബ്ലിക്കുകൾ റഷ്യയുടെ. ഇന്ന് പേര് കേൾക്കുന്ന പലതും കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, അർമേനിയ, അല്ലെ, താജിക്കിസ്ഥാൻ ഒക്കെ കേൾക്കുന്ന ഉക്രൈൻ. ഉക്രൈനിലൊക്കെ എന്തൊരു സമാധാനം. ലോകത്തിൽ ടൂറിസം ഏറ്റവും അധികം വളർന്നു വന്നു. റഷ്യയിലേക്ക് പോയ ആളുകൾ ആ സമാധാനത്തിന്റെ ഭൂമി കാണാൻ, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വമ്പിച്ച പുരോഗതി കാണാൻ, എല്ലാവരെയും ജീവിപ്പിച്ചിട്ട് പട്ടിണിയുടെ ഈക്വാലിറ്റി അല്ല. ഇക്വാലിറ്റി എന്ന് പറഞ്ഞത് പുതിയ ലോകത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ഇക്വാലിറ്റിയാണ്. അത് വർഷങ്ങൾ കൊണ്ടുണ്ടാക്കിയെടുത്തു. ബഹിരാകാശത്തിലേക്കടക്കം പോയി. അമേരിക്കയെ വിറപ്പിച്ചു. അമേരിക്ക ലോകത്തിന്റെ സമ്പത്ത് മുഴുവൻ പിഴിഞ്ഞെടുത്ത് റഷ്യ ഒരു രാജ്യത്തിന്റെ സമ്പത്തും ഊറ്റിയെടുക്കാൻ പോയിട്ടില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ. അമേരിക്ക ആണെങ്കിൽ ലോകത്തിലെല്ലാം യുദ്ധമുണ്ടാക്കി അവരുടെ എണ്ണയും കവർന്ന് അവരുടെ മറ്റ് എല്ലാ ഭൂമിയുടെ അടിയിലുള്ള നിക്ഷേപവും വനങ്ങളിലുള്ള നിക്ഷേപവും എല്ലാം ഊറ്റിയെടുത്ത് തടിച്ചു കൊഴുത്ത് അതുകൊണ്ട് വീണ്ടും വീണ്ടും ആയുധങ്ങളുണ്ടാക്കി ഓരോ രാജ്യത്തും യുദ്ധങ്ങളുണ്ടാക്കി സംഘർഷം ഉണ്ടാക്കി ചൂഷണം ചെയ്യുകയാണ്. ആ ചൂഷണമല്ല ഇടതുപക്ഷ പാർട്ടി ഭരിക്കുന്നിടത്ത് നടന്നത്. അവര് സ്വയം അധ്വാനിച്ചു, അവരുടെ കഴിവ് വർദ്ധിപ്പിച്ചു, എന്നിട്ട് ലോകത്തിലെ വൻ ശക്തിയെ, എന്നിട്ട് ഈ അമേരിക്കയെ വെല്ലുവിളിച്ചു. ബംഗ്ലാദേശ് യുദ്ധത്തിന്റെ കാലത്ത് 7-ാം കപ്പൽപ്പട ഇന്ത്യ ആക്രമിക്കാൻ വേണ്ടി പുറപ്പെടുന്നു എന്ന് അമേരിക്ക പറഞ്ഞപ്പോ നമ്മൾ ബംഗ്ലാദേശിനെ സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് വളരെ ഭയവിഹ്വലയായിട്ട് ഇന്ദിരാഗാന്ധി അവർ കൃഷ്ണയെ വിളിച്ചു. എന്ത് ചെയ്യും ഞങ്ങൾ, ഞങ്ങളുടെ അടുത്ത് അത്ര വലിയ ആയുധങ്ങളൊന്നുമില്ല. അപ്പോ അവര് പറഞ്ഞു, വിഷമിക്കേണ്ട, ഇത് ഞങ്ങളുടെ സഹോദര രാജ്യമാണ്. അമേരിക്കയുടെ കപ്പൽപ്പട ബംഗാൾ കടലിൽ എത്തുമ്പോഴേക്കും ഞങ്ങളുടെ സബ്മറൈനുകൾ അവിടെ എത്തിയിട്ടുണ്ടാവും, മുങ്ങി കപ്പലുകൾ. അത് കേട്ടപ്പോ കപ്പൽപ്പട തിരിച്ചുപോയി. കണ്ടോ, അമേരിക്കയെ വിറപ്പിക്കാൻ ഒരു ശക്തി ഉണ്ടായിരുന്നു ലോകത്തിൽ. അതാണ് തകർന്നു പോയത്. അമേരിക്കയുടെ കുതന്ത്രമുണ്ട്, അവിടുത്തെ ഭരണാധികാരികളുടെ പിടിപ്പുകളുണ്ട്. പക്ഷെ ആ തകർന്നപ്പോഴാണ് അവിടുത്തെ പ്രവിശ്യകൾ വേറിട്ട് പോയി അവിടെയെല്ലാം സമാധാനക്കേടുണ്ടായിരുന്നു. താരതമ്യം ചെയ്യാം, ഇടതുപക്ഷ ആശയം നിലനിൽക്കുമ്പോൾ പരസ്പര സ്നേഹത്തോടെ ഉക്രൈനും ഉസ്ബെക്കിസ്ഥാനും കസാക്കിസ്ഥാനും ഉക്രൈനും റഷ്യയും എല്ലാം വളരെ യോജിപ്പോടെ. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം തകർന്നപ്പോൾ ഇതെല്ലാം വേറിട്ട് അവിടെ അവിടെ വംശീയ ലഹളകൾ, അമേരിക്കൻ CIA-യുടെ താല്പര്യത്തിനനുസരിച്ച് ചിലയിടത്ത് പടക്കൂട്ടങ്ങൾ, ഇതൊക്കെ ഉണ്ടായിട്ടല്ലേ ഇപ്പൊ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം വന്നു. ഞാനതിന്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. എന്താണ് സോഷ്യലിസവും മുതലാളിത്തവും തമ്മിലുള്ള വ്യത്യാസം എന്നതിന്റെ നല്ല ഉദാഹരണമാണ് ഇതൊക്കെ. അതുകൊണ്ട് ലോകത്തിൽ സോഷ്യലിസത്തിന് തകരാൻ പറ്റില്ല, അത് മുന്നോട്ട് വരും. ഇനി നിങ്ങൾ എഴുന്നേക്കില്ല എന്ന് പറഞ്ഞു പേരും കൊടിയും ഒക്കെ മാറ്റിയ പാർട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1964 മുതൽ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റായിട്ട് പ്രവർത്തിക്കുകയാണ്.
90-കളിലാണ് സോവിയറ്റ് റഷ്യയിലെ ഭരണം തകർന്നത്. നമ്മൾ പറഞ്ഞു, നമ്മളൊരു ചെറിയ പാർട്ടിയാണ്, അത്ര ചെറുതൊന്നും അല്ല, ഓരോ സംസ്ഥാനത്തും ഭരണമില്ല എന്നുള്ളതേ ഉള്ളൂ. എല്ലായിടെയും ഇടതുപക്ഷം പ്രവർത്തിക്കുന്നുണ്ട് ഈ ചുവന്ന കൊടിയായിട്ട്. ഈ പാർട്ടി പറഞ്ഞു, ഞങ്ങൾ സോഷ്യലിസ്റ്റ് സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആശയഗതികളിൽ വിശ്വസിക്കുന്നു. ഇന്ത്യയിലെ ഭരണാധികാരികൾ ഇവിടെ ജനാധിപത്യം പോലും പൂർണ്ണാക്കിയിട്ടില്ല. അതുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം തൊഴിലാളി വർഗത്തിന് കൂടുതൽ കടമയുണ്ട്. ഞങ്ങൾ ഇന്ത്യയിലെ ജനാധിപത്യ വിപ്ലവം. എന്താ ജനാധിപത്യം? ഡെമോക്രസി, പെർഫെക്റ്റ് ഇക്വാലിറ്റി ഇൻ ഓപ്പർച്യൂണിറ്റിയാണ്. മനുഷ്യന് പൂർണ്ണമായ അവസര സമത്വം കൊടുക്കുന്ന ജനാധിപത്യ വിപ്ലവം നടക്കണമെങ്കിൽ ഭൂമിയുടെ മേലുള്ള ബന്ധങ്ങൾ, ഈ മുതലാളിമാരുടെ ഭൂസ്വാമിമാരുടെ ബന്ധങ്ങൾ അവസാനിപ്പിച്ച് ഭൂപരിഷ്കരണം നടക്കണം. എല്ലാ മനുഷ്യന്മാർക്കും ഭൂമിയിൽ അവകാശം വേണം. 57-ൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഭരണം കിട്ടിയപ്പോൾ നമ്മൾ കുടികിടപ്പ് അവകാശ നിയമമൊക്കെ കൊണ്ടുവന്ന് ഭൂമിയിൽ അവകാശമൊക്കെ കൊടുത്തു. അതുകൊണ്ടായി തീർന്നുകൊണ്ട് ഭൂമി കൈവശം വെക്കാൻ സാധിക്കുന്നു. ഇന്ത്യയിൽ അത് നടന്നില്ല. ഇന്നും ആ യമുനാ നദിയുടെ കരയിൽ താമസിക്കുന്ന മനുഷ്യർക്ക് വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോയാൽ ഒരു ടെന്റ് പോലും കൊടുക്കുന്നില്ല. കോടതി പോകാനും വയ്യ, ഈ ഭൂമി എന്റേതാണെന്ന് പറയാൻ അവർക്ക് അവകാശമില്ല. പോട്ടെ, ഞാനതിലേക്ക് കടക്കുന്നില്ല. അപ്പോ ഈ ഭൂമിയുടെ അവകാശം സ്ഥാപിച്ചുകൊണ്ടുള്ള ജനാധിപത്യ വിപ്ലവം നടന്നില്ല, കാർഷിക വിപ്ലവം. അതുകൊണ്ട് നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്നത് ജനകീയ ജനാധിപത്യ വിപ്ലവം സിന്ദാബാദ്. അടുത്ത ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടക്കേണ്ടുന്ന വിപ്ലവം ജനകീയ ജനാധിപത്യ വിപ്ലവമാണ്, കാർഷിക വിപ്ലവമാണ്. അത് കഴിയുമ്പോൾ നമ്മൾ സോഷ്യലിസ്റ്റ് നിർമ്മാണ പ്രക്രിയ വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്കാ പോവുക. ഇതൊന്നും ഉട്ടോപ്യൻ സ്വപ്നമല്ല. ചിലർ പറഞ്ഞു ഏതൊന്നും ഒരു കാലത്ത് നടക്കാൻ പോകുന്നില്ല, ഉട്ടോപ്യൻ അല്ലേ, സാങ്കല്പിക സ്വപ്നം ആണോ? Socialism is not an utopian ideology, it is an achievable necessity എന്നാണ് അറിവുള്ളവർ പറയുന്നത്. നേടിയെടുക്കേണ്ടുന്ന, നിർബന്ധമായും നേടിയെടുക്കേണ്ടുന്ന ഒരു അത്യാവശ്യമാണ് സോഷ്യലിസം. എല്ലാവർക്കും ജോലിയും കൂലിയുള്ള അവസ്ഥ. എന്നാൽ മുതലാളിത്തം അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷെ നാം മുതലാളിത്തത്തെ എതിർത്തുകൊണ്ട്, ഫ്യൂഡലിസത്തെ എതിർത്തുകൊണ്ട് മനോഹരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും സാധ്യമാവില്ല എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് നമ്മളെ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, സാമ്പത്തിക പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്, ടാക്സ് ഷെയർ തരാത്ത അവസ്ഥയിലൊക്കെയുണ്ട്. ഞാൻ ആ അവസ്ഥയ്ക്ക് കടക്കുന്നില്ല. നിങ്ങളത് കുറെ നാളായിട്ട് പറഞ്ഞു കേട്ടുകൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ അതിലൊന്നും വീണു പോവില്ല. ഇലക്ഷനിൽ നമ്മൾ മത്സരിക്കുന്നുണ്ട്. ഒരു സംസ്ഥാനത്ത് ഭരണം കിട്ടിയാൽ ഈ മുതലാളിത്ത ഭരണകൂടത്തിന്റെ കൂടെ നിന്നിട്ട് എത്രത്തോളം ചെയ്യാൻ സാധിക്കും അത് ചെയ്യാം. കേന്ദ്രത്തിൽ മുതലാളിത്ത ഭരണകൂടം ഉള്ളിടത്തോളം സംസ്ഥാനത്ത് സോഷ്യലിസം ഒന്നും നടപ്പിലാക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെയും ഒരു മുതലാളിത്ത ഭരണാധികാരികളാണെങ്കിൽ ഒന്നും നടക്കില്ല. ഇടതുപക്ഷം വന്നാൽ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാം, റോഡുണ്ടാക്കി കൊടുക്കാം, സ്കൂളുകൾ നന്നാക്കാൻ പദ്ധതി കൊണ്ടുവരാം, ആശുപത്രികൾ മെച്ചപ്പെടുത്താം. അതല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് സംസ്ഥാനത്ത് ഭരണം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ ആത്യന്തികമായി കേന്ദ്ര ഗവൺമെന്റിന്റെ മുതലാളിത്ത നയം, സാമ്രാജ്യത്വ പ്രീണന നയം മാറ്റിയാലേ സംസ്ഥാനത്ത് നമുക്ക് സുസ്ഥിരമായി ഈ നേട്ടങ്ങൾ നിലനിർത്താൻ സാധിക്കും. അല്ലെങ്കിൽ ഇടയ്ക്ക് പെൻഷൻ മുടങ്ങി പോകും. കേട്ടില്ല, അവരെ നികുതി പണം പിടിച്ചു വെക്കുമ്പോൾ ഇവിടെ പെൻഷൻ മുടങ്ങി പോകും. നമ്മുടെ പണമാണത്. അത് സുസ്ഥിരത ഉണ്ടാവണമെങ്കിൽ ഇടതുപക്ഷം വളരെ ശക്തമാകണം. ഇടതുപക്ഷത്തെ ശക്തമാക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ ഈ മാധ്യമങ്ങളെല്ലാം പ്രചരിപ്പിക്കുന്നത് അതിന് പ്രസക്തിയില്ല എന്നാണല്ലോ. പ്രസക്തിയുണ്ട്. നമ്മുടെ തൊട്ടടുത്ത ശ്രീലങ്കയിൽ 3% വോട്ടേ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിരുന്നു ഇടതുപക്ഷ പാർട്ടിക്ക്. 255 അംഗ പാർലമെന്റിൽ 3 സീറ്റേ ഉണ്ടായിരുന്നു. രണ്ട് തരത്തിലുള്ള ഭരണാധികാരികൾ മാറി മാറി ലങ്കയെ ഭരിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ശ്രീലങ്കക്കാർക്ക് മനസ്സിലായി ഇത് പട്ടിണിയിലേക്കുള്ള പോക്കാണ്, ഇത് തൊഴിലില്ലായ്മയിലേക്കുള്ള നീക്കാണ്. അതുകൊണ്ട് ശ്രീലങ്കക്കാരെല്ലാവരും കൂടി ആഞ്ഞടിച്ചൊരു തീരുമാനമെടുത്തു, ഇടതുപക്ഷത്തിൽ നിന്ന് നോക്കാം, അല്ലെ? അങ്ങനെയല്ലേ 3 സീറ്റിൽ നിന്ന് 195 സീറ്റായി ജനതാ വിമുക്തി പെരുമുന. അതിന്റെ നേതാവ് അനുരകുമാര ദിസനായക ചെറുപ്പക്കാരൻ എന്ത് ആവേശത്തിലാണ് അവിടെ വന്നത്. അദ്ദേഹത്തിന് ആഗ്രഹമുള്ളത് മുഴുവൻ ചെയ്യാൻ പ്രയാസമുണ്ട്. കാരണം IMFന്റെ എല്ലാം വായ്പയെ കുടുങ്ങി കിടക്കുകയാണ്. എങ്കിലും അതിനകത്ത് നിന്നുകൊണ്ട് ശ്രീലങ്കൻ ജനതക്ക് കഴിയാവുന്നത്ര നല്ല കാര്യം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞാൻ ചുരുക്കുന്നു. ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ. കോൺഗ്രസ് BJP മാറി മാറി ഭരിച്ചിട്ട് നമ്മുടെ രാജ്യത്ത് വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഒക്കെ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ രാജ്യത്ത് മതപരമായ ലഹളകൾ ഉണ്ടായി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അവിടെ ഉത്തർപ്രദേശിൽ പള്ളി മാന്തി പൊളിക്കാൻ പോയി, സർവേ സർവേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവിടെയുള്ള ആളുകളെല്ലാം സംഘടിച്ചു, വെടിവെപ്പായി, 5 പേര് മരിച്ചു, 5 ഇന്ത്യൻ പൗരന്മാർ. സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ തന്നെ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട് 49. ആരാധനാലയങ്ങളുടെ പേരിൽ അടിപിടി കൂടരുത്. 1947 ആഗസ്റ്റ് 15 എങ്ങനെയാണോ ആ സ്ഥിതി അമ്പലത്തിനും പള്ളിക്കും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അതാരും പൊളിക്കാൻ പോണ്ട, നിങ്ങൾ പുതിയത് വേറെ ഉണ്ടാക്കിക്കോ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പക്ഷെ 47 ആഗസ്റ്റ് 15 എങ്ങനെയാണോ as it is. തമ്മിൽ പള്ളി പൊളിക്കാനും വേണ്ട, അമ്പലം പൊളിക്കാനും വേണ്ട, പുതിയത് വേണ്ടവർ അപ്പുറം എടുത്താൽ മതി. പക്ഷെ കൂട്ടാക്കാണ്ടാണ് ബാബരി മസ്ജിദ് പൊളിച്ചത്. ഇപ്പൊ പല പള്ളിയും പൊളിക്കാൻ പുറപ്പെടുന്നു. മതന്യൂനപക്ഷ വിഭാഗത്തിന് നേരെ ആക്രമണം. നമ്മളത് പറയുമ്പോ പറയും ന്യൂനപക്ഷം പ്രീതനാണ്. ഇനി ന്യൂനപക്ഷത്തെ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്താലേ ന്യൂനപക്ഷത്തിന് രക്ഷ കിട്ടൂ എന്ന് പറഞ്ഞ് ചിലർ ഇറങ്ങിയിട്ടുണ്ട്, ന്യൂനപക്ഷത്തിലെ വർഗീയവാദികൾ. നമ്മളിതിനെ രണ്ടിനും എതിരാണ്, ന്യൂനപക്ഷ വർഗീയവാദത്തിനും ഭൂരിപക്ഷ വർഗീയവാദത്തിനും. അതുകൊണ്ട് ഈ സമ്മേളനം നടക്കുന്ന കാലയളവിൽ സഖാക്കളെ നമുക്ക് ചെയ്യാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് കേരളത്തിലെ ജനങ്ങളെ യഥാർത്ഥ രാഷ്ട്രീയ സ്ഥിതി പഠിപ്പിക്കുകയാണ്. ഇവിടെ ഇടതുപക്ഷം എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു, 57 മുതൽ നാം കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇനി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരം എന്തുകൊണ്ട് ശക്തമാക്കണം, കോൺഗ്രസിന്റെ ഈ മൃദു വർഗീയ സമീപനം അതിനെ നമ്മൾ എങ്ങനെ എതിർക്കണം, ഇതെല്ലാം നിരന്തരമായി ജനങ്ങളോട് സംവദിച്ചുകൊണ്ടിരുന്നാൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി ജനങ്ങൾക്ക് മനസ്സിലാവുകയും ഇടതുപക്ഷത്തിന്റെ കൂടെ മഹാഭൂരിപക്ഷം ആളുകൾ നിൽക്കുകയും ചെയ്യും. കേരളത്തിൽ നാം വളർത്തിയെടുത്ത സുസ്ഥിരതയും സമാധാനവും നിലനിർത്തണമെങ്കിൽ ഇടതുപക്ഷം ക്ഷയിക്കാതെ നിൽക്കണം. അതിനാണ് ഈ പോരാട്ടം. അത് മനസ്സിലാവുന്നത് കൊണ്ടാണ് ഒരുപാട് ആളുകൾ സമ്മേളനത്തിലേക്ക് വരുന്നത്, അല്ലെ, മുദ്രാവാക്യം വിളിക്കുന്നത്, വലിയ പ്രകടനത്തിൽ അണിചേരുന്നത്. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായും വലിയ തോതിലുള്ള ജനമുന്നേറ്റം ഈ ജില്ലയിൽ ഉണ്ടാകും. സഖാവ് ജോയിയുടെ നേതൃത്വത്തിൽ ഈ ജില്ലാ കമ്മിറ്റി വളരെ വളരെ ശക്തമായി കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ പ്രയത്നിക്കുകയാണ്. അതിന് വലിയ ഫലമുണ്ടാകും. നമ്മുടെ ജില്ലയിലെ മഹാഭൂരിപക്ഷത്തിന്റെ പാർട്ടിയായിട്ട് മാറുന്നത് വരെ ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കണമെന്ന് സഖാക്കളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇത്രയും നല്ല ഇതൊരു ഓഫീസ് ഉദ്ഘാടനം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഞാനൊരു പൊതുയോഗമൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നാളെ മുറിച്ചിട്ട് പോയിക്കോളാനാണ് എന്നോട് രണ്ടുപേരും പറഞ്ഞത്, കേട്ടില്ലേ? പക്ഷെ ഇവിടെ നിങ്ങളൊക്കെ വന്നിരിക്കുന്നു. അപ്പൊ പിന്നെ നമ്മളായിട്ട് വർത്താനം പറഞ്ഞിട്ട് പോകുമല്ലേ, അല്ലേ? അതുകൊണ്ടാണ്. പക്ഷെ ഇത് ഗംഭീര പരിപാടിയായി. എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. ഫോണില്ലല്ലോ ജോയി അവിടെ.